നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി തക്കാളി ഇല്ലാത്ത നമ്മൾ ചോറ് മസാല ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ഇൻഗ്രീഡിയന്റ് ഞാൻ ഒരു ടേസ്റ്റി ആയിട്ട് ചോറ് ഉണ്ടാക്കി fried rice കഴിക്കാം. ഉം. നല്ല ടേസ്റ്റി ആയിട്ട് ഫ്രണ്ട്സ്. തക്കാളി ഇല്ലാത്ത നമുക്ക് ഇത് ഉണ്ടാക്കാം ഫ്രണ്ട്സ്. വന്നു, ഇതിൽ നമുക്ക് ഇടണം ചോറ്. റൈസിന്റെ ഒരു റെസിപ്പി ഷെയർ ചെയ്യും. അപ്പോൾ നമുക്ക് ചൂട് വെള്ളം കുറച്ച് വാഷ് ചെയ്തിട്ട് എടുക്കാം രണ്ട് പ്രാവശ്യം. ഇവിടെ കഞ്ഞി പാത്രം വെച്ചിട്ടുണ്ട്, കഞ്ഞി ചെയ്യാം. ഇത് ഒരു വേവ് ഉണ്ട് ഇതിലേക്ക് കുക്ക് ആവണം. സോ അത് അതേ അത് മതി. റൈസ് ഷെയർ ചെയ്തു എന്റെ സ്റ്റൈൽ, ഒരു വെറൈറ്റി സ്റ്റൈൽ, നല്ല ടേസ്റ്റി ഉണ്ട്.
Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ നിങ്ങളുടെ കൂടെ റൈസിന്റെ ഒരു റെസിപ്പി ഷെയർ ചെയ്യും. സോ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുവരെങ്കിൽ ചാനലിക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാ. സോ ഇപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഞാൻ ചോറു കലം കലത്തേക്ക് കുറച്ച് വെള്ളം വെച്ചു. ഇത് വെള്ളം ഇപ്പോൾ ചൂടാവണം. ചൂടായ ശേഷം നമുക്ക് ഇതിൽ അരി ഇടാം. സോ ഇപ്പോൾ ഞാൻ ചോറു കലത്തേക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ചൂടാവണം. ചൂടായ ശേഷം നമുക്ക് അതിൽ അരി ഇടാം. പിന്നെ അത് നേരെ നമുക്ക് ഇപ്പോൾ കുറച്ച് ചായ കുടിക്കാം. ഇവിടെ ചോറ് കലത്തേക്ക് വെള്ളം ചൂടായിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് അരി കുറച്ച് വാഷ് ചെയ്തിട്ട് എടുക്കാം. ഇത് ഞാൻ റേഷന്റെ പച്ചരി ഉണ്ടേന അത് എടുത്തു ഫ്രണ്ട്സ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ബാസ്മതി, വെള്ളരി ഏതാ അരി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. സോ ഇത് ഇപ്പോൾ വാഷ് ചെയ്തിട്ട് എടുക്കാം. വാഷ് ചെയ്യാം. ഇത് ഞാൻ സാധാ വെള്ളമിനെ കുറച്ച് മൂന്ന് നാല് പ്രാവശ്യം വാഷ് ചെയ്തു. ഇപ്പൊ നമുക്ക് ചൂട് വെള്ളമിനെ കുറച്ച് വാഷ് ചെയ്തിട്ട് എടുക്കാം രണ്ട് പ്രാവശ്യം. അങ്ങനെ അങ്ങനെ കുറച്ച് ചെയ്യണം. സോ ഇപ്പോൾ വാഷ് ചെയ്യാം ഞാനിത്. സോ ഇത് അരി ഞാൻ നൈസായിട്ട് വാഷ് ചെയ്തു. ഇപ്പൊ നമുക്കിത് ചൂട് വെള്ളത്തേക്ക് ഇടാം. പിന്നെ ഇത് ഫ്രണ്ട്സ് ഞാൻ പച്ചരി എടുത്തിട്ടുണ്ടേന. ഇത് അഞ്ച് മിനിറ്റിനെ ആവും ഫ്രണ്ട്സ്, വേഗമാവും. അഞ്ച് പത്ത് മിനിറ്റിനെ ഇത് റെഡി ആവും. സോ ഇപ്പോൾ ഇത് ഞാൻ വെച്ചു ഇവിടെ.
ഇപ്പോൾ ഇതിൽ നമുക്ക് ഇവിടെ ഞാൻ കുറച്ച് നാലഞ്ച് കറിയാമ്പു എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ രണ്ട് ഏലക്കായ, പിന്നെ ഇത് കറുവപ്പട്ട ഉണ്ട്. സോ ഇത് നമുക്ക് ഇപ്പോൾ ഇത് വെള്ളത്തേക്ക് ഇടണം. പിന്നെ കുറച്ച് എണ്ണ ഒഴിക്കാം, ഒരു സ്പൂൺ മതി. അലക്കി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പ് ഇടാം. പക്ഷെ ഞാൻ ഇത് ഇപ്പോൾ ഉപ്പ് ഇടില്ല. ഞാൻ ഫ്രൈ ചെയ്യുമ്പോൾ സമയം ഉപ്പ് ഇടും. സോ ഇപ്പോൾ ഇത് കുക്ക് ആവണം നമ്മുടെ അരി. കുറച്ച് ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. സോ ഇത് ബോയിൽ ആവണം. പിന്നെ ഫ്രണ്ട്സ്, ഇത് ഞാൻ ചോറ് ഫ്രൈ ചെയ്യാൻ പോന്നെയാണ് ഫ്രണ്ട്സ്. ഇത് തക്കാളി ഇല്ലാത്ത ചോറ് ഫ്രൈ ഉണ്ട് ഫ്രണ്ട്സ്. No tomato, തക്കാളി ഞാൻ യൂസ് ചെയ്യില്ല. നമുക്ക് ഇത് വെറൈറ്റി ആയിട്ട് ഒരു മസാല ചോറ് ഉണ്ടാക്കാം. സോ അത് ഞാൻ റെസിപ്പി നിങ്ങൾ കൂടി ഷെയർ ചെയ്യും. ഞാൻ ഒരു ദിവസം അങ്ങനെ ഉണ്ടാക്കി, എന്തായി തക്കാളി ഉണ്ടായില്ല. സോ ഞാൻ വെറുതെ അങ്ങനെ ഉണ്ടാക്കി നോക്കി. സോ നല്ല ടേസ്റ്റായി. സോ അതിന് ഞാൻ നിങ്ങൾ കൂടി ഇത് ഷെയർ ചെയ്യണേ. സോ നിങ്ങളെ ഉണ്ടാക്കി നോക്കൂ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇഷ്ടമാവും. സോ ഇപ്പോൾ നമ്മുടെ ചോറ് അവിടെ വെച്ചിട്ടുണ്ട്, അത് കുറച്ച് ബോയിൽ ആവണം. അത് നേരെ നമുക്ക് ഇപ്പൊ ചോറുക്ക് വേണ്ടിയിട്ട് എന്താ എന്താ വേണം അത് നമുക്ക് നന്നാക്കിയിട്ട് എടുക്കാം. ഇവിടെ നോക്കൂ, ബോയിലേക്ക് വന്നാൽ തുടങ്ങി. കുറച്ച് ഒരു പ്രാവശ്യം അലക്കി കൊടുക്കാം. പിന്നെ ഞാൻ one and half glass അരി എടുത്തു എടുത്തു എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ ക്വാണ്ടിറ്റി കുറച്ച് കൂടിയിട്ട് അല്ലെങ്കിൽ കുറഞ്ഞിട്ട് ഇടാം. സോ ഇപ്പൊ നമുക്ക് ഇതെല്ലാം നന്നാക്കിയിട്ട് എടുക്കാം. ഇവിടെ നമുക്കിപ്പോ കുറച്ച് നാലഞ്ച് ഞാൻ ചെറിയുള്ളി എടുത്തു. പിന്നെ ഒരു ഇഞ്ച് ഇഞ്ചി ഉണ്ട്, കുറച്ച് വെളുത്തുള്ളി മതി നമുക്ക്. പിന്നെ ഒരു ചെറിയ സബോള ഉണ്ട്. പിന്നെ നമുക്ക് വേണം മല്ലിയില ഇതിനുണ്ട്, നമുക്കത് നന്നാക്കിയിട്ട് എടുക്കാം. സോ ഇപ്പൊ നമുക്ക് ഇതെല്ലാം ക്ലീൻ ചെയ്യണം. പിന്നെ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ കൂടെ പിന്നെ ഞാൻ നിങ്ങളുടെ കൂടെ അത് പിന്നെ വേറെ ഒരു രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്ന മസാല ചോറ് അത് ഷെയർ ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് അരി ഉണ്ടാക്കും ഉണ്ടാക്കാം. അത് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നോക്കൂ ഫ്രണ്ട്സ്. അപ്പോൾ ഇത് നന്നാക്കിയിട്ട് എടുക്കാം.
ഇവിടെ ചെറിയ ഉള്ളി ഞാൻ നന്നാക്കിയിട്ട് എടുത്തു. ഇപ്പൊ നമുക്ക് വെളുത്തുള്ളി കുറച്ച് എടുക്കാം നന്നാക്കിയിട്ട്. ഇത് സബോല, ചെറിയ സബോല കട്ട് ചെയ്യാം. വെള്ളി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പകുതി എടുക്കാ എടുത്താൽ മതി, അല്ലെങ്കിൽ ഫുൾ എടുത്തുമ്പോൾ കുഴപ്പമില്ല. പക്ഷെ എത്ര സബോല നമുക്ക് മതി ഫ്രണ്ട്സ്. ഇപ്പൊ ഇത് നന്നാക്കിയിട്ട് എടുക്കാം വേഗമായിട്ട്. ഇത് എന്താ പൊട്ട സബോല ഉണ്ടായിരുന്നു, എടുക്കാം. ഇത് ഇവിടെ വെക്കാം. പിന്നെ കുറച്ച് മല്ലിയെല്ലാം എടുക്കാം. ഇത് ഇതിൽ കൂടി കുറച്ച് നന്നാക്കിയിട്ട് എടുക്കാം. സോ നമുക്ക് എല്ലാം ഒരു സാത്ത് में को क्या बोलेंगे, എല്ലാം കൂടി വാഷ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം.
എല്ലാം കൂടി.
പിന്നെ അത് നമുക്ക് പിന്നെ നന്നാക്കിയിട്ട് പിന്നെ വാഷ് ചെയ്യാൻ പോകണം. സോ ഫസ്റ്റ് നമുക്ക് എല്ലാം നന്നാക്കിയിട്ട് എടുക്കണം അങ്ങനെ. നമുക്ക് നല്ല എല്ലാം നോക്കിയിട്ട് മല്ലിയെല്ലാം അങ്ങനെ എടുക്കണം. ഇത്രയും മല്ലിയെല്ലാം മതി. സോ ഇപ്പൊ ഇതെല്ലാം നമുക്ക് വാഷ് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഇവിടെ നമ്മുടെ ചോറും ആയിട്ടുണ്ട്. നോക്കൂ ഫ്രണ്ട്സ്, ഇത് ചൂടുണ്ട്. നോക്കൂ ഫ്രണ്ട്സ്, ഇത് ഒരു വേവ് ഉണ്ട് ഇതിലേക്ക് കുക്ക് ആവണം. സോ അത് അതേ അത് മതി നമുക്ക്. നോക്കൂ, സോ ഇപ്പൊ ഇത് നമുക്ക് കന്നി വാർക്ക എടുക്കാം. ഇതിന് ഗ്യാസ് ഓഫ് ആക്കി ഞാൻ.
കന്നി വാർക്ക് എടുക്കാം നമുക്ക്. ഒരു ക്ലിപ്പിന് അങ്ങനെ ഞാൻ വെച്ചു. ഇവിടെ കന്നി പാത്രം വെച്ചിട്ടുണ്ട്, അങ്ങനെ ചെയ്യാം. സോ ഇപ്പൊ ഇത് നമുക്ക് അങ്ങനെ പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെക്കണം. സോ അത് കുറച്ച് കന്നി നമ്മുടെ പോവും. ഇവിടെ നമുക്ക് മല്ലിയെല്ലാം വാഷ് ചെയ്യാം കുറച്ച്. മല്ലിയെല്ലാം വാഷ് ചെയ്ത് ഇവിടെ വെക്കാം. അങ്ങനുണ്ട്. പിന്നെ ഇതെല്ലാം വാഷ് ചെയ്തിട്ട് എടുക്കാം. സോ ഇപ്പൊ ഇത് വാഷ് ചെയ്തു ഞാൻ. ഇപ്പൊ ഇവിടെ ഞാനൊരു മിക്സി ജാറ് വെച്ചു. ഇതിലിപ്പോ നമുക്ക് ഇത് നമ്മുടെ ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി ഉണ്ടെനാ അത് ഇതിൽ ഇടണം. സബോള ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞാൻ ഉണക്കമുളക് എടുത്തു. ഇത് അഞ്ച് എടുത്തു ഞാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൂടിയിട്ട് ഇടാം. അഞ്ച് ഉണക്കമുളക് ഇതങ്ങനെ ഇതിന്റെ മുകളിലെ ഭാഗം അങ്ങനെ പൊട്ടിച്ചിട്ട് മിക്സി ജാറിലേക്ക് ഇടണം. സോ ഇപ്പോൾ ഇത് ഇവിടെ വെക്കാം. ഫസ്റ്റ് നമുക്ക് സബോള കട്ട് ചെയ്തിട്ട് എടുക്കാം. സബോള നമുക്ക് കുറച്ച് നൈസ് നൈസ് ആയിട്ട് കട്ട് ചെയ്യണം. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ വലിയ സ്ലൈസ് ചെയ്യാം ഫ്രണ്ട്സ്, നീളണം കട്ട് ചെയ്യാം. പക്ഷെ ഞാൻ ഇന്നെ ചെറിയ ചെറിയ കഷ്ണമാക്കണം അങ്ങനെ. സബോള ഇവിടെ വെച്ചു. പിന്നെ ഇത് മല്ലിയെല്ലാം ഉണ്ടെന്നാ അത് കട്ട് ചെയ്യാം നമുക്ക്.
ഇത് കട്ട് ചെയ്തു. ഇത് ഇപ്പോൾ ഇവിടെ സൈഡിൽ തന്നെ വെക്കാം നമുക്ക്. സോ ഇപ്പൊ നമുക്ക് കുറച്ച് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. നമ്മൾ അങ്ങനെ കന്നി വാർക്ക വെച്ചുണ അത് കുറച്ച് കന്നി അത് ആവുമ്പോൾ നമുക്ക് ഇത് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. പിന്നെ ഞാൻ കരിയേപ്പില മറന്നു പോയിണ്ടായിരുന്നു. സോ കരി കരിയേപ്പില നമുക്ക് കുറച്ച് എടുക്കാം. സോ ഇപ്പൊ ഇവിടെ നമ്മുടെ ഉണക്കമുളക് പിന്നെ വെളുത്തുള്ളി ചെറിയുള്ളി ഇഞ്ചിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമുക്കിപ്പോ ക്രഷ് ചെയ്തിട്ട് എടുക്കാം. സോ ഇപ്പൊ ഇവിടെ ഞാൻ മിക്സി ജാർ വെച്ചു. നമുക്ക് ജസ്റ്റ് ക്രഷ് ചെയ്യണം. അത് നോക്കാം ഒരു പ്രാവശ്യം. ആ കുറച്ച് ഒരു പ്രാവശ്യം ചെയ്യാം. കുറച്ച് വലിയ വലിയ കഷ്ണം കാണുന്നുണ്ട്. ഇപ്പൊ ആയിണ്ട് നോക്കൂ ഫ്രണ്ട്സ്. അങ്ങനെ ക്രഷൊക്കെ ആയിണ്ട്. ഇതിപ്പോ നമുക്ക് ഒരു പ്ലേറ്റിൽ മാറ്റി വെക്കാം. ഇവിടെ ഇത് ഇവിടെ തന്നെ വെക്കാം. കുറച്ച് ക്രഷിന് മതി നമുക്ക്, പേസ്റ്റ് നമുക്ക് ഉണ്ടാക്കാൻ ആവശ്യമില്ല. ഇവിടെ നമ്മുടെ കുഞ്ഞി ഇരിക്കാണ്. കുഞ്ഞി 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 റെസ്റ്റ് ചെയ്യണ നമ്മുടെ കുഞ്ഞി. കുഞ്ഞി ഏയ് കുഞ്ഞി ചെവിക്ക് എങ്ങനെ ചെയ്യണ നോക്കൂ ഫ്രണ്ട്സ്. പക്ഷെ നോക്കില്ല, മൂടില്ല കുഞ്ഞിടെ. കുഞ്ഞി ഉറക്കത്തിലാണ് പാവം കുഞ്ഞി.
ആക്ച്വലി ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്യണ, കുറച്ച് പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമുക്ക് മിനിമം വേണം അത് കഞ്ഞി അങ്ങനെ വെക്കുമ്പോൾ, അല്ലെങ്കിൽ അത് വെള്ളം ഉണ്ടാവും അതിൽ. അരമണിക്കൂർ നമുക്ക് വെക്കണം, പക്ഷേ കുഴപ്പമില്ല ഇരുപത് മിനിറ്റ് വെക്കുമ്പോൾ. സോ അതാവണം.
സോ ഇരുപത് മിനിറ്റ് ആയിണ്ട്. നമുക്ക് ഇത് എടുക്കാൻ നോക്കാം. പിന്നെ കുറച്ച് അങ്ങനെ അങ്ങനെ ചെയ്യാം. അതൊക്കെ ചോറ് നമ്മുടെ സ്റ്റിക്ക് ആയിണ്ടാവണം. പിന്നെ ഇവിടെ വെക്കാം. ഇവിടെ കുറച്ച് ഫാനിലെ അടിയിൽ വെക്കാം. സോ അത് കൂടുതൽ ചൂടുണ്ടേനാ അത് പോവാൻ വേണ്ടിട്ടാ. സോ ഇപ്പൊ ഇവിടെ വെക്കാം. പിന്നെ ഇത് നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ ചോറ് കുറച്ചേക്ക് കുക്കാവും ബാക്കി ഉണ്ടായിരുന്നു. ഇപ്പൊ നോക്കൂ ഇത് ശരിയായിട്ടായിണ്ട്. എത്ര മതി നമുക്ക് ചോറും. ഇപ്പൊ ഇത് കുറച്ച് ചൂട് മാറാൻ വേണ്ടിട്ടാ ഫാനിലെ അടിയിൽ നമുക്ക് വെക്കാം.
നമ്മൾ ഇവിടെ ചോറ് വെച്ചുനാ കുറച്ച് ചൂട് മാറാൻ സമയം ഇത് നമുക്ക് ഇപ്പോൾ ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. സോ അത് നേരെ അത് കുറച്ച് ചൂട് അതിന് മാറും. സോ ഇവിടെ ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടി ഇട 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 എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് എരിവ് കുറഞ്ഞിട്ട് ഇടാം ഫ്രണ്ട്സ്. പിന്നെ ഇവിടെ ഞാൻ ബിരിയാണി മസാല എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരു സ്പൂണ് നമുക്ക് ബിരിയാണി മസാല വേണം. ഒരു സ്പൂണല്ല, വൺ ആൻഡ് ഹാഫ് സ്പൂൺ ഞാൻ എടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല, മീറ്റ് മസാല, ഏതാ ഗരം മസാല ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇത് എടുക്കുമ്പോൾ കുറച്ച് വേറെ ആയിട്ട് ടേസ്റ്റ് ഒക്കെ കിട്ടും. സോ ഇപ്പോൾ ഗ്യാസ് കത്തിച്ചു ഞാൻ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ഇത് ചട്ടിലേക്ക് ഹിന്ദിയിലേക്ക് കടായി പറയും, malayalam ത്തിലേക്ക് കടായി പറയുന്നേ അമ്മ?
ചീഞ്ചട്ടി.
ചീൻ ആ ചീൻചട്ടിയാ.
ചീഞ്ചട്ടി.
സോ ചീൻചട്ടി വെച്ചിട്ടുണ്ട് ഞാൻ. കുറച്ച് എണ്ണ നമ്മുടെ ചൂടാവണം. പിന്നെ നമുക്ക് വേണം, ഏക് മിനിറ്റ് റുക്കമ്മ. പിന്നെ നമുക്ക് വേണം കറുവാപ്പട്ടത് ഇല. സോ എണ്ണ കുറച്ച് ചൂടായിണ്ട്. ഇപ്പൊ നമുക്ക് ഇത് കറുവാപ്പട്ട ഇല ഉണ്ട്, അത് കുറച്ച് വലിയുണ്ട്. സോ ഞാൻ നാല് കഷ്ണമാക്കിയിട്ട് ഇതിൽ എടുത്തു. പിന്നെ ഇത് നമ്മൾ ക്രഷ് ചെയ്തിട്ടുണ്ടായിരുന്ന മസാല അതൊക്കെ നമുക്ക് ഇതിൽ ഇടണം. ഇത് പിന്നെ കുറച്ച് പുളിക്കായമുണ്ട്, അത് ഇടണം നമുക്ക് ഒരു പിഞ്ച്. ഇത് പുളിക്കായം. സോ ഇപ്പൊ ഇത് നമുക്ക് കുറച്ച് ബ്രൗൺ ആവും നേരെ ഇത് കുറച്ച് ഫ്രൈ ചെയ്യണം. നല്ല മണംക്ക് വരും ഫ്രണ്ട്സ് ഇത് കുറച്ച് ഫ്രൈ ആവുമ്പോൾ. ഇത് നോക്കൂ ഫ്രണ്ട്സ്, കുറച്ച് നൈസ് ആയിട്ട് ബ്രൗൺ ഒക്കെ ആയിണ്ട്. പിന്നെ നല്ല മണംക്ക് വന്നു. ഇപ്പൊ ഇതിൽ നമുക്ക് കറിവേപ്പില ഇടാം. പിന്നെ ഇത് സബോള നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഇടണം. കുറച്ച് ഇളക്കി കൊടുക്കണം. അത് സബോള കുറച്ച് നമ്മൾ സോഫ്റ്റ് ആവണം. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് അങ്ങനെ കുറച്ച് ചെയ്യാം.
ഇത് കുറച്ച് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. സബോള കുറച്ച് നമ്മുടെ സോഫ്റ്റ് ആയിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഇപ്പൊ ഇതിൽ നമുക്ക് ഇത് പൊടി മസാല നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്ന ഇത് ഇതിൽ ഇടണം നമുക്ക്. കുറച്ച് ഒരു മിനിറ്റ് അങ്ങനെ ഇളക്കി കൊടുക്കാം നമുക്ക്. അങ്ങനെ കുറച്ച് അത് മസാലയുടെ പച്ച ടേസ്റ്റ് പോവാൻ വേണ്ടിട്ടാ. ആ അതിന്റെ ഇപ്പൊ നമുക്ക് ഇതിൽ ചോറ് ഇടാം. ചോറ് എടുത്ത് വരാം ഞാൻ. ഇവിടെ ഞാൻ ചോറ് എടുത്ത് വന്നു. ഇതിൽ നമുക്ക് ഇടണം ചോറ്. അത് കുറച്ച് പെട്ടെന്ന് നമുക്ക് ഇടണം ചോറ്, അല്ലെങ്കിൽ അത് നമ്മുടെ മസാല ഉണ്ടേനാ അത് കുറച്ച് കരണ്ട് പോവും. അല്ലെങ്കിൽ കുറച്ച് ഇളക്കി കൊടുക്കാം. പിന്നെ ഇപ്പൊ ഇതിൽ കുറച്ച് ഉപ്പ് ഞാൻ ഇടി ഇട്ടിട്ടുണ്ടായി ഇല്ല. സോ ഞാൻ കുറച്ച് ഉപ്പ് ഇടാം ഇപ്പോ ചോറൂക്ക്. പിന്നെ ഇവിടെ നമ്മുടെ മല്ലി മല്ലിയെല്ലാം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഇടണം ഇതിലിപ്പോ. എല്ലാം നമുക്ക് നൈസായിട്ട് മിക്സ് ചെയ്യാം. നോക്കൂ, നമ്മുടെ ചോറുക്ക് നൈസായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് ഫ്രണ്ട്സ്. നൈസായിട്ട് അത് നിൽക്കണ്ടേ. കുറച്ച് നൈസായിട്ട് അത് മസാല നമുക്ക് മിക്സ് ചെയ്യാം. കുറച്ച് ഇവിടെ അവിടെ അങ്ങനെ. ഉപ്പ് डाला अभी डाला ना, मिक्स करते हैं, देखते हैं. ഉപ്പ് നമുക്ക് നോക്കാം ഫ്രണ്ട്സ്. വേണമെങ്കിൽ പൊടി ഉപ്പ് പിന്നെ ഇടാം, കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പ്. ഇത് ഞാൻ നൈസായിട്ട് എല്ലാ സൈഡ് മിക്സ് ചെയ്തു. ഉപ്പ് നോക്കാം നമുക്ക് ഒരു പ്രാവശ്യം. ചൂടുണ്ട്. ഉം. ഉപ്പുണ്ട്, കുറച്ചുകൂടി ഇടാം, കുറച്ച് മതി. ഒരു പ്രാവശ്യം പിന്നെ ഇളക്കി കൊടുക്കാം. ഞാൻ പൊടി ഉപ്പ് ഇതിൽ എടുത്തു ഇപ്പോ.
സോ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ ഗ്യാസ് ഓഫ് ആക്കി. നല്ല ടേസ്റ്റി നമ്മുടെ ഒരു fried rice ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളെ ഉണ്ടാക്കി നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് ചോറ്. പിന്നെ വേഗമാവും. പിന്നെ കുറച്ച് ഇൻഗ്രീഡിയന്റ് നമുക്ക് ടേസ്റ്റി ആയിട്ട് ചോറൊക്കെ കിട്ടും. നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി തക്കാളി ഇല്ലാത്ത നമ്മുടെ ചോറ് മസാല ചോറ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ഉണ്ട്. നോക്കൂ ഫ്രണ്ട്സ്, ചോറൊക്കെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ ഞാൻ കുറച്ച് എടുത്തു, ചോറ് കുറച്ച് സമയമുണ്ട്, പക്ഷെ ഞാൻ അതിനെ ടേസ്റ്റ് ചെയ്യാം കുറച്ച്. പിന്നെ നമ്മൾ കുഞ്ഞി വന്നു. നോക്കൂ ഫ്രണ്ട്സ്, കഴിക്കാം. ഉം നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. തക്കാളി ഇല്ലാത്ത നമുക്ക് ഇത് ഉണ്ടാക്കാം ഫ്രണ്ട്സ്. വെറൈറ്റി ആയിട്ട് പിന്നെ നമുക്ക് കിട്ടും. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടം. കഴിക്കാം ഒരു സ്പൂൺ.
എനിക്ക് ഇത്തിരി കൊടുക്കും.
ആ കുറച്ച് കുഞ്ഞിക്ക് കൊടുക്കാം. വന്നായിരിക്കാണ് മ്യാ മ്യാ പറയുന്നു. ഇത് fried rice നമ്മ പേരെന്താ വെക്കാം? ടേസ്റ്റി ഉണ്ടായിരുന്നു അമ്മ കഴിച്ചു. എന്താ വെക്കാം? ഇത് എന്റെ സ്റ്റൈലാണ്. സോ അതിന് ഇതിന്റെ പേര് ഞാനൊന്നും വെച്ചിട്ടില്ല. ഞാൻ വെക്കാം ഉള്ളി fried rice, ഉള്ളി കാച്ചൽ fried rice. ആ കുഴപ്പമില്ല. ഏതാ നെയിം നിങ്ങൾക്ക്? അങ്ങനെ നെയിം ഏതാ वन मीन्स क्या दिमाग में आएगा? कैसे तुम लोग कोई कुछ कमेंट करके बताओ।
ആ, എന്തെങ്കിലും fried റൈസ്.
हाँ
സാധാ ചോറ് തന്നെ ഇടുന്നതല്ലേ? അപ്പൊ കൂട്ടാനില്ലാന്ന് വെച്ചാ അപ്പൊ പെട്ടെന്ന് ചോറ് മാത്രം ഉണ്ടാക്കാറ്.
हाँ ആ ഇത് ഉണ്ടാക്കാം പെട്ടെന്ന്. പിന്നെ കുറച്ച് ഇൻഗ്രീഡിയന്റ് ഞാൻ ഒരു ടേസ്റ്റി ആയിട്ട് ചോറ് ഉണ്ടാക്കി നമ്മ fried rice.
ആ,
പിന്നെ ഇത് നമുക്ക് അങ്ങനെ വെറുതെ കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റ് ഉണ്ട്.
വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ചൂട് ചൂട് കഴിക്കുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ കുറച്ച് വേണമെങ്കിൽ പപ്പടം, അച്ചാർ, ചമ്മന്തി,
അല്ലെങ്കിൽ ചമ്മന്തി, അച്ചാറ് മതി. അച്ചാറ് അല്ലെങ്കിൽ പപ്പടം മതി.
ആ അച്ചാ ഉം അത് അതൊക്കെ മതി നമുക്ക്.
അച്ചാറ് മതി, അത് മതി.
അച്ചാറ്, പപ്പടം ഇത് മതി ഫ്രണ്ട്സ്, ഇത് കഴിക്കാൻ വേണ്ടിട്ടാ. സോ ഇത് വേഗമായിട്ട് ഞാൻ സോ നമ്മുടെ ഇത് ഡിന്നറാണ്.
Instant.
Instant instant fried rice, തക്കാളി ഇല്ലാത്ത fried rice.
ഉം.
സോ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഞാൻ fried rice ഷെയർ ചെയ്തു, എൻ്റെ സ്റ്റൈൽ, ഒരു വെറൈറ്റി സ്റ്റൈൽ, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇത് കുറച്ച് എരിവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുറഞ്ഞിട്ട് പിന്നെ കുറച്ച് കൂടിയിട്ട്, അത് നിങ്ങളുടെ ഇഷ്ടമാണ് ഫ്രണ്ട്സ്. കുറഞ്ഞിട്ട് വേണമെങ്കിൽ കുറച്ച് കുറച്ച് മുളക് പൊടി ഇടാം, അങ്ങനെ ചെയ്യാം ഫ്രണ്ട്സ്. കുറച്ച് അപ്സ് അപ്പ് ഡൗൺ അങ്ങനെ നിങ്ങളുടെ നിങ്ങളുടെ ടേസ്റ്റിന് അത് കുറച്ച് ചെയ്യണം. പിന്നെ ഇത് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.